ബാഴ്സലോണയെ മറികടന്ന് ഇന്റർ Milan യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ. രണ്ടാം പാദ സെമി ഫൈനലിൽ ബാഴ്സലോണ നാല് മൂന്നിന് മറികടന്നാണ് ഇന്റർ ഫൈനലിൽ കടന്നത്. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും മൂന്ന് ഗോൾ വീതം നേടിയിരുന്നു. ഡേവിഡ് ഫ്രറ്റേസിയാണ് ഇന്ററിന്റെ എക്സ്ട്രാ ടൈം ഗോൾ നേടിയത്. Martinez, Calhanoglu, Francesco Acerbi, David Frattesi എന്നിവരാണ് ഇന്ററിന് വേണ്ടി ഗോൾ നേടിയത്. Eric Garcia, Dani Olmo, Raphinha എന്നിവരാണ് ബാഴ്സയ്ക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. ക്യാമ്പ്നൌവിൽ നടന്ന സെമി ഫൈനലിന്റെ ആദ്യ പാദത്തിൽ ഇരുവരും മൂന്ന് ഗോൾ വീതം നേടിയിരുന്നു. ഇരു പാദങ്ങളിലുമായി ഏഴ് ആറിനാണ് ഇന്റർ ജയിച്ചത്. സാൻസിറോയിൽ ആദ്യ പാതിയിൽ തന്നെ ഇന്റർ രണ്ട് ഗോളിന് മുന്നിലെത്തി. ഇരുപത്തിയൊന്നാം മിനിറ്റിൽ മാർട്ടിനസ് ആണ് ഇന്ററിനെ മുന്നിലെത്തിച്ചത്. ഡംഫ്രിസിന്റെ അസിസ്റ്റിൽ നിന്നായിരുന്നു മാർട്ടിനസിന്റെ ഗോൾ. നാൽപ്പത്തിനാലാം മിനിറ്റിൽ ഇന്റർ ലീഡെടുത്തു. ഇത്തവണ മാർട്ടിനസിന്റെ ബോക്സിൽ വീഴ്ത്തിയതിന് ലഭിച്ച പെനാൽറ്റി ചാഹ്നലു ഗോളാക്കി മാറ്റി. ഇതോടെ ആദ്യ പകുതി അവസാനിച്ചു. രണ്ടാം കളി മാറി. ബാഴ്സലോണയുടെ ആധിപത്യമായിരുന്നു പിന്നീട് കണ്ടത്. അൻപത്തിനാലാം മിനിറ്റിൽ ടീം ലീഡെടുക്കുകയും ചെയ്തു. ജെറാൾഡ് മാർട്ടിന്റെ അസിസ്റ്റിൽ നിന്നായിരുന്നു ഗോൾ. ആറ് മിനിറ്റുകൾക്ക് ശേഷം സമനില ഗോളും ബാഴ്സലോണ കണ്ടെത്തി. ഇത്തവണയും മാർട്ടിനാണ് ഗോളിന് വഴിയൊരുക്കിയത്. ഇടത് വിംഗിൽ നിന്നും മാർട്ടിൻ നൽകിയ പാസ് ഡാനി ഓൽമോ ഹെഡ് ചെയ്ത് ഗോളാക്കുകയായിരുന്നു. അറുപത്തിയൊൻപതാം മിനിറ്റിൽ ബാഴ്സയ്ക്ക് അനുകൂലമായി പെനാൽറ്റി വിളിച്ചെങ്കിലും വാറിൽ നഷ്ടമായി. മത്സരം അവസാനിക്കാൻ മൂന്ന് മിനിറ്റ് മാത്രമുള്ളപ്പോൾ ബാഴ്സലോണ ലീഡെടുത്തു. പോസ്റ്റിന്റെ ഇടത് ഭാഗത്തു നിന്നും റഫീഞ്ഞ എടുത്ത ഷോട്ട് ഗോൾ കീപ്പർ സോമർ തടഞ്ഞിട്ടു. റീബൗണ്ട് ചെയ്തു വന്ന പന്ത് റഫീഞ്ഞ ഗോളാക്കി മാറ്റുകയായിരുന്നു. ബാഴ്സലോണ വിജയമുറപ്പിച്ചിരിക്കെ ഇഞ്ചുറി സമയത്ത് ഇന്റർ തിരിച്ചടിച്ചു. ഡംഫ്രീസിന്റെ ക്രോസിൽ അസർബിയുടെ തകർപ്പൻ ഗോൾ. സ്കോർ മൂന്നേ മൂന്ന്. അവസാന നിമിഷം യമാലിന് മറ്റൊരവസരം കിട്ടിയെങ്കിലും സോമർ തടഞ്ഞിട്ടു. മത്സരം അധിക സമയത്തേക്ക്. അധിക സമയത്തിന്റെ ആദ്യ പാതിയിൽ തന്നെ ഇന്റർ ലീഡ് നേടി. തരേമിയുടെ അസിസ്റ്റിൽ ബാഴ്സ പ്രതിരോധത്തെ കാഴ്ചക്കാരാക്കി ഡേവിഡ് Frattesi വിജയ ഗോൾ നേടുകയായിരുന്നു.